നമസ്കാരം. nenmara ഇരട്ടക്കൊലപാതക കേസിലെ സൈക്കോ ചെന്താമരയ്ക്ക് ആളുകൾ പുതിയ വസ്ത്രം ധരിക്കുന്നതും ചിരിക്കുന്നതും മാത്രമല്ല സഹിക്കാൻ കഴിയാത്തത്, ഇയാൾക്ക് വിശപ്പും തീരെ സഹിക്കാൻ വയ്യ. 2019 ജ്യോതിഷിയുടെ വാക്ക് കേട്ട് നീണ്ട മുടിയുള്ള സ്ത്രീയാണ് കുടുംബം തകരാൻ കാരണമെന്ന അന്ധവിശ്വാസത്തിന്റെ പേരിൽ സുധാകരന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തിയ ശേഷം പോത്തുണ്ടി മലയിലേക്ക് കയറിയ chenthamara 5 ദിവസമാണ് അവിടെ കഴിഞ്ഞത്. ഒടുവിൽ വിശപ്പ് സഹിക്കാനാവാതെ വീട്ടിലേക്ക് വരുന്നതിനിടയിലാണ് പിടിയിലായത്. ഇത്തവണ ഒളിവ് താമസം 36 മണിക്കൂർ മാത്രമാണ് നീണ്ടത്. അതിനിടെ തന്നെ വിശപ്പ് രൂക്ഷമായി. പോത്തുണ്ടി മലയിൽ ഒളിച്ചിരുന്ന പ്രതി രാത്രി വിശപ്പ് സഹിക്കാനാവാതെ അവിടെ നിന്നും വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് പോലീസ് പിടിയിലായത്. രാത്രി പിടികൂടിയപ്പോൾ പോലീസുകാരോട് chenthamara ആദ്യം പറഞ്ഞത് ഇങ്ങനെയാണ്: വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും കഴിക്കാൻ വേണം. nenmara സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ നല്ല വിശപ്പുണ്ട്, ചിക്കനും ചോറും വേണമെന്നായിരുന്നു ഡിമാൻഡ്. ഈ നേരത്ത് എവിടെ ചിക്കനും ചോറും എന്നായി പോലീസുകാർ. എന്തായാലും രാത്രി 11ഓടെ സ്റ്റേഷൻ മെസ്സിലെ ഇഡലിയും കറിയും ഓംലേറ്റും കഴിച്ച് chenthamara വിശപ്പടക്കി. ഭക്ഷണം കഴിക്കാത്തതിന്റെ ക്ഷീണമല്ലാതെ മറ്റ് അസുഖങ്ങളൊന്നും പ്രതിക്കില്ലായിരുന്നു. കാട്ടിലേക്ക് വേലി മറികടന്ന് പോയതിന്റെ ചെറിയ മുറിപ്പാടുകൾ ദേഹത്തുണ്ട്. പുലർച്ചെ പ്രതിയെ ആലത്തൂരിലേക്ക് കൊണ്ടുപോയി. രണ്ടുപേരെ കൊടുവാൾ കൊണ്ട് വെട്ടി കൊലപ്പെടുത്തിയിട്ടും ഇയാൾക്ക് യാതൊരു കുറ്റബോധമില്ലെന്നാണ് പോലീസുകാർ പറയുന്നത്. ചിക്കനും ചോറും ഒക്കെ ചോദിക്കാൻ യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. ചെന്താമരയ്ക്ക് 2 ദിവസത്തിൽ കൂടുതൽ ഭക്ഷണമില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് ചെന്താമരയുടെ കുടുംബം നൽകിയ വിവരപ്രകാരമാണ് പോലീസ് കരുക്കൾ നീക്കിയത്. കൊലപാതകം നടന്ന 36 മണിക്കൂറിലാണ് ഇന്നലെ chenthamara പിടിയിലാകുന്നത്. വൈകുന്നേരം മാട്ടായിൽ ചെന്താമരയെ കണ്ടതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസും നാട്ടുകാരും ചേർന്ന് വ്യാപകമായി ചെന്താമരയ്ക്കായി തിരച്ചിൽ നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് chenthamara പിടിയിലാകുന്നത്. പോത്തുണ്ടി മലയിൽ നിന്ന് 2 വഴികളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് മംഗലം ഡാമിലേക്കും മറ്റൊന്ന് പ്രതിയുടെ വീടിന്റെ പിൻവശത്തേക്കുമുള്ളതായിരുന്നു. വീട്ടിലേക്കുള്ള വഴിയിലൂടെയാണ് ഇയാൾ നടന്നു വന്നത്. ഒളിച്ചിരുന്ന പോലീസുകാർ ഇയാളെ പിടികൂടുകയായിരുന്നു. പോലീസ് തിരച്ചിൽ അവസാനിപ്പിച്ച് പിന്മാറിയെന്ന് പ്രതീതിയുണ്ടാക്കിയതാണ് നിർണായകമായത്. ഇതോടെ വിശപ്പ് സഹിക്കാതെ chenthamara പുറത്തു വന്നു. ഒളിയിടത്തിൽ നിന്ന് ചെന്താമരയെ പുറത്തു ചാടിക്കുന്ന ലക്ഷ്യത്തോടെയാണ് രാത്രി പോലീസ് തന്ത്രമൊരുക്കിയത്. ഇതിനുവേണ്ടിയായിരുന്നു സേനാ പിന്മാറ്റം എന്ന സന്ദേശം നൽകും വിധമുള്ള ഇടപെടൽ നടത്തിയത്. എല്ലാം നിരീക്ഷിച്ചിരുന്ന chenthamara പോലീസ് പിന്മാറിയെന്ന് കരുതുകയും ചെയ്തു. കൃത്യമായി ഫലം കാണുകയായിരുന്നു. സ്റ്റേഷനിലെത്തിച്ച പ്രതിക്ക് നേരെ നാട്ടുകാർ പ്രകോപിതരായി അടുത്തു. ഏറെ പണിപ്പെട്ടാണ് പോലീസ് ജനത്തെ നിയന്ത്രിച്ചത്. പോത്തുണ്ടി മലയിൽ ഒളിച്ചിരുന്ന പ്രതി രാത്രി വിശപ്പ് സഹിക്കാനാവാതെ ഇവിടെ നിന്നും വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് പോലീസ് പിടിയിലായത്. എല്ലാ പോലീസും നാട്ടുകാരും തെരച്ചിൽ നിർത്തിയെന്ന് കരുതി വീട്ടിലേക്കുള്ള വഴിയിൽ നടന്നു വന്ന പ്രതിയെ മഫ്തിയിലായിരുന്ന പോലീസുകാർ പിടികൂടുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ചെന്താമരയെ ആലത്തൂർ DYSP ഓഫീസിലേക്ക് മാറ്റിയിട്ടുണ്ട്. nenmara police സ്റ്റേഷന് മുന്നിലെ സംഘർഷം കണക്കിലെടുത്തായിരുന്നു പുലർച്ചെ പോലീസിന്റെ നാടകീയ നീക്കം. പ്രതിയെ ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയെന്നും വിവരമുണ്ട്. പ്രതിയെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് nenmara സ്റ്റേഷന് മുന്നിൽ ജനം തടിച്ചുകൂടിയിരുന്നു. ഗേറ്റ് തകർത്ത നാട്ടുകാർക്ക് നേരെ പോലീസ് ലാത്തി വീശിയത് സംഘർഷത്തിന് വഴിയൊരുക്കിയിരുന്നു. chenthamara ക്ഷീണിതനായിരുന്നുവെന്നും ഭക്ഷണം കഴിക്കാനായി വീട്ടിലേക്ക് വരുന്നതിനിടയിലാണ് പിടിയിലായതെന്നും SP Ajith കുമാറും പറഞ്ഞു. പ്രതിക്ക് വിശപ്പ് സഹിക്കാനാകില്ലെന്നും ഭക്ഷണം കഴിക്കാൻ വീട്ടിലെത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതായും പോലീസ് പറഞ്ഞു. ചോദ്യം ചെയ്യലിൽ ഒരു കൂസലുമില്ലാതെ നിന്ന പ്രതി അബദ്ധത്തിൽ സംഭവിച്ചതാണ് കൊലപാതകമെന്ന മൊഴിയായിരുന്നു നൽകിയത്. ചെന്താമരയെ തൂക്കിക്കൊല്ലണമെന്നും ആരുടെയും വാക്ക് വിശ്വാസമില്ലെന്നും കൊല്ലപ്പെട്ട സുധാകരന്റെ മക്കൾ പറഞ്ഞു. അതേസമയം കൃത്യമായി ആസൂത്രണം ചെയ്താണ് പ്രതി കൃത്യം നിർവഹിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. കൊലയ്ക്ക് ഉപയോഗിച്ച ആയുധം നേരത്തെ തന്നെ വാങ്ങിയിരുന്നു. ഇത് തന്നെ കുറ്റകൃത്യം ആസൂത്രണം ചെയ്തതാണെന്ന് സൂചിപ്പിക്കുന്നു. ഇന്നലെ രാത്രി 10:30 വീടിന് സമീപത്ത് വയലിൽ നിന്നാണ് ചെന്താമരയെ പോലീസ് പിടികൂടുന്നത്.